യെസ്, ചെറിയ ഫ്രോഗ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടോ. യെസ് ഗൈസ്, ഞാൻ എന്ത് പറഞ്ഞു guys? Yes guys, yes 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 ഉണ്ട് കേട്ടോ. നല്ലൊരു വരാലാണ്. യാ, നാടൻ വരാലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. യോ yes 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 ഉണ്ടല്ലോ, നമ്മൾ ഇടുക ഇടിക്കുക. യാ, നാടൻ തനി നാടൻ. അപ്പോൾ നിങ്ങൾ വരാൽ പിടിക്കാനായിട്ടാണ് ഒരു ഫ്രോഗ് മേടിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും. ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദേ നമ്മളിന്ന് രാവിലെ കുറച്ച് വരാൽ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു കിടിലൻ സ്പോട്ടിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അതെ ഇത് കണ്ടോ, നെല്ലൊക്കെ കിളുത്ത് വന്നിരിക്കുന്നൊരു പാടത്തിൻ്റെ സൈഡിലുള്ള ഈ കാണുന്ന ചാലിലാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, കണ്ണെത്താ ദൂരത്തോളം പാടമാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ സമയത്താണ് വരാലൊക്കെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്യാൻ ചാൻസ് ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് തന്നെ കാസ്റ്റിങ്ങിന് വരുന്നത്. ഇവിടെ ഇവിടെയൊക്കെ മീൻ കാണണ്ടാണ് കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ എന്തായാലും മീൻ കാണും. നേരത്തെ നമ്മൾ ഇട്ടിറങ്ങുന്ന സ്ട്രൈക്ക് ചെയ്ത് കേട്ടോ. യെസ്, ഞാൻ എന്ത് പറഞ്ഞു, മീൻ കാണുമെന്ന് പറഞ്ഞോ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമില്ല. സാധാരണ വെള്ളത്തിലുള്ളപ്പം വന്ന് അടിക്കാൻ പറ്റുന്ന പോലെ. അങ്സ ഉണ്ടടാ, അങ്സ. യെസ്, ഏ നമ്മൾ നമ്മളെ ചെറിയ ഫ്രോഗ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഫ്രോഗാണ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരാല്ലേ കണ്ടല്ലോ. ഞാൻ എന്ത് പറഞ്ഞു? അതെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സെയിം സാധനം നമ്മളൊരു കൊല്ലി സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ അവനെ കൊല്ലിയിലോട്ട് ഇറക്കാം. ദേ അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് മീൻ കയറിയിരിക്കുന്ന ബ്രാവോയുടെ ചെറി ഒന്ന്. ഓക്കെ കണ്ടോ, ഇടയ്ക്ക് ഇതേപോലെ ചെറിയ ചെറിയ തോടുകളൊക്കെ നമ്മൾ നീന്തി കിടക്കേണ്ടി വരും കേട്ടോ. ആഹാ, നല്ല വൈബ്. ചിലപ്പോൾ ഇവിടെയൊക്കെ നിന്നായിരിക്കും അടിക്കണം കേട്ടോ.
യെസ് ഗൈസ്, ഞാൻ എന്ത് പറഞ്ഞു ഗൈസ്, ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞു? കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും അടിക്കുന്നതെന്ന് പറഞ്ഞാ. ഊ ബലം പിടിക്കില്ലടാ മോനെ. അതാണ് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തടത്തുനിന്നായിരിക്കും വരാലിൻ്റെ സ്ട്രൈക്ക്. ഊ നൈസായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല അവിടെ നിന്ന് വരാലടിക്കും എന്ന് ജസ്റ്റ് പറഞ്ഞെങ്കിലുമേ. ചെറിയ ഫ്രോഗാണ് കേട്ടോ, ചെറിയ ഫ്രോഗ് വരാലിൽ പിടിച്ചിവൻ തീർക്കുമെന്നാണ് തോന്നുന്നത്. ചെറിയ frog. Oh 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 yes guys, yes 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 ഉണ്ട് കേട്ടോ. ചെറുതാണ് എങ്കിലും കുറേ നേരം കഴിഞ്ഞിട്ട് കിട്ടിയ അടുത്ത വരാല് കേട്ടോ. ഊ ചെറിയാണ് അടി കേട്ടോ, ചെറിയ ഫ്രോഗിലാണ് അടിച്ചിരിക്കുന്നത്. ചെന്ന് വീഴേണ്ട താമസം അടിച്ച് കണ്ടോ. ചെറി ഊരിയെടുക്കാൻ പറ്റുമോ നോക്കുമ്പോൾ ഊ വാ അടച്ച് കേസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെയൊക്കെ ചെറു ഇടത്തരം വരാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പറഞ്ഞാൽ തന്നെ ഞാൻ കളയത്തില്ല, അങ്ങനെ ഇട്ടിട്ടുണ്ട്. ചെന്ന് വീണ ഉടനെ അടിച്ചു കേട്ടോ. അതാണ് ഈ ഫ്രോഗ് ചെന്ന് വീഴേണ്ട താമസമേ ഉള്ളൂ മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടാൻ. മിക്ക സ്ഥലത്തും നമ്മൾ എന്ന് വെച്ചാൽ ഫ്രോഗ് ചെന്ന് വീഴുകയും അവിടെ നിന്ന് അടി കിട്ടും. നോക്കാം കേട്ടോ, അതെ കാണാമല്ലോ, നമ്മൾ വീഡിയോയിൽ കണ്ടല്ലോ. നല്ലൊരു വരാലാണ്. യാ ഊ ഇത് തനി നാടൻ കണ്ടോ ഗൈസ്, തനി നാടൻ വരാലാണ് കയറിയിരിക്കുന്നത്. ദേ കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ നമുക്ക് നാടൻ വരാൽ കിട്ടുന്നത്. ഇത് കണ്ടോ, നാടൻ വരാലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ മഞ്ഞ ഷെയ്ഡ് കണ്ടോ. ഞാൻ അടുത്ത നമ്മുടെ വളർത്തു വരാലിനെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, നാടൻ വരാലിൻ്റെ ദേ ഈ ഒരു ഇവിടെ ഈ നല്ല മഞ്ഞ ഷെയ്ഡ് ഉണ്ടാവും കണ്ടോ. വളർത്തു വരാലിന് ഈ മഞ്ഞ ഷെയ്ഡ് ഉണ്ടാകത്തില്ല. ഇതാ കണ്ടല്ലോ, നല്ലൊരു നാടനാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് നാടൻ കിട്ടിയ ഇത്ര സന്തോഷം വരാൻ വേറൊന്നുമല്ല, കുറേ നാൾ കൂടിയിട്ടാണ് നമുക്ക് ഈ നാടൻ വരാൽ കിട്ടിയത്. അതാണ് കേട്ടോ അത്ര സന്തോഷം. നമുക്ക് എന്തായാലും അവനെ ഒന്ന് അഴിച്ചെടുക്കാം. പെട്ടെന്ന് ചാകും എന്തെങ്കിലും ഉണ്ട്. അത് നമുക്ക് ജീവനോടെ കൊണ്ടുപോകാൻ പറ്റിയ വളരെ ഉപകാരമായിരുന്നു, വളരെ നല്ലതായിരുന്നു കേട്ടോ. അതെ, അവനെ നമ്മളത് ഇവിടെ വെള്ളത്തിലാക്കിയിട്ടിട്ടുണ്ട്.
അയ്യോ പറന്നുള്ള അടിയായിരുന്നു കേട്ടോ, ചെറുതാ പറന്ന് വന്നടിക്കായിരുന്നു. കാരണം ഞാനവിടെ ഇട്ട് ഇവൻ വയറ്റെടുത്ത് വിഴുങ്ങിക്കളഞ്ഞു, വിഴുങ്ങിപ്പോയി സാധനം. ഇടത്തരം കണ്ണം വരാലെന്ന് പറയും കണ്ടോ, നല്ലപോലെ വിഴുങ്ങിയല്ലോ. നമ്മൾ ആദ്യം വന്നിട്ടേ നമ്മൾ വെള്ളത്തിലൊക്കെ വീണ് നമ്മുടെ ഡ്രസ്സൊക്കെ മാറ്റിയതാണത്. നമ്മൾ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നതാണ് കേട്ടോ ഇപ്പോൾ. ഇപ്പം ഇന്നത്തെ രണ്ടാമത്തെ വരാലേ, ഇന്നത്തെ അല്ല, ഇത് രാവിലെ വരാൽ കിട്ടിയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നത്തെ സെക്ഷനിൽ അടുത്ത വരാൽ നമ്മൾ നേരെ എടുത്ത് വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടേക്കുക, അവിടെ കിടന്നോളൂ. ഹുക്കപ്പ് കൊടുത്തിട്ട് ആശം പൊങ്ങിപ്പോയി കേട്ടോ. ഊ ചെറി. Yes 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 yes. അടുത്തത് ഊ ഏ അടുത്ത വരാൽ കേട്ടോ, കണ്ടല്ലോ. നമ്മൾ ഇടുക പിടിക്കുക. ഈ വൈകുന്നേര സമയങ്ങളിലാണ് വരാൽ കൂടുതൽ അടിക്കുന്നത് കേട്ടോ. പെട്ടെന്നായിരുന്നു സമയ മീനടിക്കാൻ സമയം ഒരു വലിയ ഘടകമാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വെയിലൊക്കെ ഉണ്ടെങ്കിൽ മീനടിക്കാൻ പാടായിരിക്കും. വെയിൽ കുറവാണെങ്കിൽ ചറപറ അടിയായിരിക്കും. ഇപ്പം ചെറിയ മൂന്നാമത്തെ വരാലേ, ഉച്ച കഴിഞ്ഞത്തെ മൂന്നാമത്തെ വരാൽ. ശ്രദ്ധിക്കുന്ന സൗണ്ട്
അത് ഡി- അങ്ങനെ ഡി സി എടുത്തു. ഡി സി എടുത്തിട്ട് പിന്നെ വേറെ കാര്യമുണ്ട്, ഓയിൽ കറക്റ്റ് ചെയ്ത് മേടിച്ചു വെക്കണം.
ഉറപ്പിച്ചില്ല ഇടാനല്ലേ.
കാര്യം മാത്രം.
യാ പോലെടാ മോനെ, പോലെ പോലെ. നാടൻ, തനി നാടൻ.
മറ്റേ ഡയലോഗ്.
അതിൻ്റെ അപ്പുറത്ത് സാധനം കാണും. ഞാൻ പറഞ്ഞ പിന്നെ ഇനി അടിക്കുന്ന അടുത്ത ഇത് നാടനാണ് കേട്ടോ. കണ്ടോ മഞ്ഞ ഷെയ്ഡ് കണ്ടോ, നമ്മുടെ തനി നാടൻ സാധനം. ഇപ്പോഴൊക്കെ നാടൻ കിട്ടാൻ ഭയങ്കര പാടാണേ. അതെ, അടിച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഫ്രോഗ്. ഇനിയിപ്പോൾ അഞ്ചോ ആറോ എണ്ണമൊക്കെ തെറ്റി. ഊ കണ്ട, ഏ രണ്ട് നാല് ആറെണ്ണായി. അപ്പം വീണ്ടും കാസ്റ്റ് ചെയ്യാം. ഏ ഇന്ന് ഉച്ച കഴിഞ്ഞ് വന്നിട്ട് കിട്ടിയ വരാലാണ് കണ്ടോ. മൊത്തം ഇത്രയും വരാൽ ഉച്ച കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ, ചെറിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വരാൽ പിടിക്കാനായിട്ടാണ് ഒരു ഫ്രോഗ് മേടിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചെറിയ മേടിച്ചു കേട്ടോ.